Yuvathara നടുവിൽ തറ്റ്യാടിന്റെ താരത്തിലും പറ്റി vadamvaliയുടെ പൊൻകിരീടം പിടിച്ചടക്കുവാൻ അട്ടിമറികളുടെ പടയോട്ടങ്ങൾ വീണ്ടും ആവർത്തിക്കുവാൻ കളിക്കളത്തിൽ ചുവപ്പിലും കറുപ്പിലുമെല്ലാം ജേഴ്സികൊണ്ട് മത്സരിച്ചു കയറുന്നവർ യുവധാര നടുവിലിന്റെ കായിക പടയാളി കൂട്ടങ്ങൾ. ഒരു പുറത്ത് സ്റ്റാർ അലൈൻ UAE, എതിർമുഖത്ത് മുതുവനത്തറയുടെ മികവും തീവ്രവുമെല്ലാം ചേർത്തിണക്കി പോരാട്ടങ്ങളുടെ കളിയാവേശത്തിലേക്ക് കളിക്കളത്തെ കൊണ്ട് ചെന്നെത്തിക്കുവാൻ അമേലിയ ആദം ആശിഷ് പെരിക്കല്ലൂർ എന്നിവരുടെ സ്പോൺസർഷിപ്പിൽ പടക്കളത്തിൽ പിടിമുറുക്കുന്ന കോഴിക്കോടിന്റെ ഓറഞ്ച് പടയാളി കൂട്ടങ്ങൾ റെയ്ഞ്ചേഴ്സ് മുതുവനത്തറ പന്തീരങ്കാവ്. പടയും പടക്കൂട്ടവും തേച്ചു മിനുക്കി കമ്പവലിയുടെ കളിയാട്ട വേദിയുടെ കളിയാവേശത്തിന് കനകസുവർണ്ണ സിംഹാസനത്തിന് കയ്യൊപ്പുകൾ ചാർത്തുവാനുള്ള തിടുക്കവുമായി പൊൻപടത്തിൽ പിടിമുറുക്കുന്ന കായിക യോദ്ധാക്കളുടെ മത്സര മാമാങ്ക ഭൂമിക. തങ്കക്കരിവളയത്തെ കല്ലായി വീശുന്ന കാറ്റിൽ ബാബുക്കയ്യിടമിട്ട മാപ്പിളശിലിൽ ഒപ്പനക്കൈ താളമിട്ട യേശുവിന്റെ നാട്ടിൽ നിന്നും ചട്ടിപ്പത്തിരിയും എണ്ണപ്പത്തിരിയും നെയ്പത്തിരിയും അങ്ങനെ അങ്ങനെ 40-ൽ പരം പത്തിരി ചുട്ട് പുതിയാപ്പിള സൽക്കാരമൊരുക്കിയ അമ്മായിമാരുടെ പേരമക്കളായി കമ്പവലിയുടെ കളിയാവേശത്തിന്റെ കളമൊരുക്കുവാൻ കോഴിക്കോടങ്ങാടിയുടെ തിടമ്പേറ്റി പന്തീരങ്കാവിന്റെ പോരാട്ട പെരുമയുമായി ആവേശങ്ങളുടെ വിഷയങ്ങളിലേക്ക് കളിക്കളത്തെ കൊണ്ട് ചെന്നെത്തിക്കുവാൻ കടന്നു വന്ന യോദ്ധാക്കളായി മത്സരിച്ച് കയറുന്നവർ അമേലിയ ആദം ആശിഷ് പെരിക്കല്ലൂരിന്റെ സ്പോൺസർഷിപ്പിൽ മാറ്റുരച്ച് കയറുന്നവർ റെയ്ഞ്ചേഴ്സ് മുതുവനത്തറ പന്തീരങ്കാവ്. എതിർമുഖത്ത് കണ്ണൂരിന്റെ വിഷയങ്ങളിലേക്ക് ഈ പടക്കളത്തെ കൊണ്ട് ചെന്നെത്തിക്കുവാനുള്ള കെട്ടുറപ്പുമായി ഒരു സെമി ഫൈനൽ സോപാനം ലക്ഷ്യം വെച്ചുകൊണ്ട് വന്നു ചേർന്നവർ അനവധി വമ്പന്മാരെ vadamvaliയുടെ കളിമുറ്റത്ത് തച്ചു തകർത്ത ചരിത്രമുള്ള യോദ്ധാക്കൾ yuvathara thattyad നടുവിൽ മുന്നിൽ നിൽക്കുന്ന ഏത് തമ്പുരാനോടും വെല്ലുവിളിക്കുവാൻ കരുത്തും മർദ്ദന വീര്യവും ചേർത്ത് പിടിച്ച vadamvaliയുടെ രാജകുമാരന്മാർ വീണ്ടും മികവിന്റെ മറ്റൊരു പോരാട്ടങ്ങളിലേക്ക് യുവധാര നടുവിൽ ചാഞ്ഞാടി ചെളിഞ്ഞാടി ചേലിൽ മികവത്തെ ചുവടുവെപ്പിൽ kambavali എന്ന ഇമ്പമാർന്ന പോരാട്ടത്തിൽ എതിരാളികളെ പിന്തള്ളി മുമ്പന്മാരായി വഴിമാറുവാൻ എതിരാളിക്ക് പോകുന്ന പോരാളിയായി പമ്പ് കാണിച്ച് മാറ്റുരച്ച് കയറുന്ന മുന്നണി പോരാളികൾ തമ്മിൽ മത്സരിച്ച് കയറുന്ന ഈ കളിക്കളത്തിലെ വിഷയങ്ങളത് ആർക്കരികിലേക്ക് കായിക സ്നേഹികൾ നിറഞ്ഞൊരു കയ്യടി ഒരുക്കി തന്നെ വന്ന് സ്വീകരിക്കുക. തന്ത്രങ്ങളും കുതന്ത്രങ്ങളുമെല്ലാം ചേർത്ത് പിടിച്ച vadamvaliയുടെ അമരക്കാരുടെ കളിയാവേശങ്ങളിലേക്ക് മദം മുട്ടി മതിമതിച്ച് കുതി കുതിച്ചു വരുന്ന മതയാനയെ പോലും പിടിച്ചു കെട്ടാൻ കെൽപ്പുള്ള kambavaliയുടെ മഹാമല്ലന്മാർ കൈക്കരുത്തിന്റെ മാതൃശക്തിയാൽ പൊൻപടത്തെ മെരുക്കിയെടുത്ത് കാന്തിക്കുള്ള കണങ്കാലുകൾ കൊണ്ട് കരുത്തിന്റെ പോരാട്ടം തീർക്കുവാൻ അടരാടി പോരാടി പടവീശ് പിടിവിടാൻ മനസ്സില്ലാതെ അടർക്കളത്തിൽ ആവേശങ്ങളുടെ പെരുമയുള്ള പോരാട്ടങ്ങളിലേക്ക് കളിക്കളത്തെ കൊണ്ടു ചെന്നെത്തിക്കുന്ന 14 പൊന്നു തമ്പുരാക്കന്മാരുടെ മാമാങ്കവേദി പെരിക്കല്ലൂരിന്റെ പോരാട്ട പൂമുഖത്ത് സംഘടിപ്പിച്ച vadamvali സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന്റെ സെമി ഫൈനൽ അവസാന നാളിലേക്ക് നായിക പരിവേഷങ്ങൾ ചേർത്ത് പിടിച്ച് ആദ്യം മുന്നോട്ട് വീണ്ടും റേഞ്ചേഴ്സ് മുതുവനത്തറ യുവതാര നടുവിൽ കണ്ണൂർ. കണ്ണൂരിന്റെ കളിയാവേശം ഒരു തിരിച്ചു വരവിന് കളമൊരുക്കുമോ? കൈയടിച്ച് കായിക സ്നേഹികളുടെ കയ്യടികൾ ഒന്നിച്ചൊന്നായി വന്നു ചേരേണ്ടതിന്റെ മികവിലേക്ക്. തന്ത്രങ്ങളൊപ്പം ചേർത്ത് പിടിക്കുന്ന കായിക പടയാളികൾ പരിശീലകന്റെ ഉപദേശങ്ങൾക്കൊപ്പം മറ്റൊരു മികവുറ്റ തിരിച്ചുവരവിലേക്ക് യുവതാര നടുവിൽ കളിക്കളത്തെ വഴിമാറ്റുമോ? അവസാന ലീഡിലേക്ക് ഇഞ്ചുകൾ പിടിച്ചു മുറുകി കളിക്കളത്തിൽ കളിക്കമ്പത്തിനാക്കം കൂടി മുന്നോട്ട് കയറുന്ന മത്സര വിഷയത്തിലേക്ക് ഈ പോരാട്ട ഭൂമിക വന്നു ചേരുന്നു. ക്യാമറ ഒപ്പിയെടുത്ത മത്സര മുഹൂർത്തത്തിന്റെ വിഷയങ്ങൾ കൈയടക്കി കോർട്ട് സെക്കൻഡിലേക്ക് റേഞ്ചേഴ്സ് മുതുവനത്തറ ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ട വേദിയുടെ ആദ്യ മത്സര വിഷയം കൈക്കലാക്കി റേഞ്ചേഴ്സ് മുതുവനത്തറ കോർട്ട് സെക്കൻഡിൽ.
കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര പടക്കളം തന്നെയാണ്. സ്റ്റാർ അലൈൻ യുഎയുടെ കയ്യിൽ പിടിച്ച് yuvathara thattyad നടുവിൽ കണ്ണൂരാണ്. നഷ്ടപ്പെട്ട സെറ്റ് തിരിച്ചു പിടിക്കാൻ കമന്ററി ബോക്സിലെ ഇടതുവശത്ത് കറുപ്പും ചുവപ്പും ജേഴ്സി. എതിർമുഖത്ത് ഈ കളിക്കളം പിടിച്ചെടുക്കാൻ അമേരിയ ആദം ആശിഷ് പെരിക്കല്ലൂരിന്റെ കയ്യിൽ പിടിച്ച് റേഞ്ചേഴ്സ് മുതുവനത്തറയുടെ ഓറഞ്ച് പടയാളികളാണ്. കറുപ്പും ഓറഞ്ചും ജേഴ്സിയിൽ ഒരു പുറത്ത്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര പടക്കളം തന്നെയാണ്. നെഞ്ചും കുലുക്കി വരുന്നവര് നെഞ്ചും കൂട് തകർത്ത് പല വമ്പന്മാരെയും മൈതാനത്ത് നിന്ന് കെട്ടിക്കെട്ടിക്കാൻ അമ്പയുടെ മിടുക്കിൽ പഞ്ചയുടെ പിടുത്തം കൊണ്ട് കായബലത്തിന്റെ കാന്താരമൂർത്തികളാണ്. രണ്ടാം സെറ്റും കൈപ്പിടിയിലൊതുക്കി കളിക്കളത്തിൽ സെമിഫൈനൽ പോരാട്ടത്തിലെ.